ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാ തവണത്തെയും പോലെ ഇന്നൊരു സർക്യൂട്ട് വീഡിയോ അല്ല കേട്ടോ. ദാ ഇന്ന് എൻ്റെ കൂടെ ഒരാൾ കൂടിയുണ്ട്, എൻ്റെ ഭാര്യ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോകുവാണ്. അത് ഏത് സ്ഥലമാണെന്നുള്ളത് ഞങ്ങൾ വഴിയെ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ കോട്ടയം ജില്ലയിലെ കറിയച്ചാലും കടന്ന് മല്ലപ്പള്ളി കോഴഞ്ചേരി വഴി നേരെ ചെന്നെത്തിയത് ആറന്മുള ശ്രീ പാർത്ഥസാരഥിയുടെ തിരുനടയിലാണ്. വഴിപാടിനായി ചെറിയ പാത്രത്തിൽ നിറച്ചു വച്ച മഞ്ചാടിമണികൾ കണ്ടു നിൽക്കെ എൻ്റെ ഓർമ്മകൾ ഞാൻ പോലും അറിയാതെ ബാല്യകാലത്തിലേക്ക് വഴുതി വീണു. ആ ഓർമ്മകളിൽ അങ്ങനെ മുഴുകി നിൽക്കെ പള്ളിയോടങ്ങളുടെ സ്വീകരണത്തിനായി സമയമായി എന്ന് ഒരറിയിപ്പും കിട്ടി. അങ്ങനെ ഞാൻ ഓടി നേരെ കടവിലേക്കെത്തി. ചുണ്ടൻ വള്ളത്തിൻ്റെയും തുഴച്ചിലിൻ്റെയും ഭംഗി ആവോളം ആസ്വദിച്ച് പള്ളിയോട സംഘാംഗങ്ങളോടൊപ്പം വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ വീണ്ടും തിരുനടയിലേക്ക്. അവിടെ വർണ്ണാഭമായ മുത്തുക്കുടയിലുള്ള ചുവടുമാറ്റങ്ങൾ കണ്ട് ആവോളം ആസ്വദിച്ച് നേരെ ഞങ്ങൾ എത്തിയത് സുപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യയുടെ ഊട്ടുപുരയിലേക്ക്. പല ദേശങ്ങളിൽ നിന്നുള്ള അറുപത്തിനാലോളം വിഭവങ്ങളുണ്ട് ഈ ഒരു വള്ളസദ്യയിൽ. ജീവിതത്തിൽ ഞാൻ ഇതുവരെ കാണാത്ത വിഭവങ്ങളും കണ്ട് അങ്ങനെ അത്ഭുതത്തോടെ നിൽക്കെ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം ചൂട് ചോറിങ്ങെത്തി. അങ്ങനെ ചോറും പരിപ്പും വൈവിധ്യമായ വിഭവങ്ങളും ചേർത്ത് ഒരു പിടി അങ്ങ് പിടിച്ചു. ഉള്ളത് പറയാലോ, ഇതിനു മുമ്പ് ഇത്രയും വിഭവ വൈവിധ്യമുള്ള ഒരു സദ്യ ഞാൻ ഉണ്ടിട്ടേ ഇല്ല ജീവിതത്തിൽ. ഇടയ്ക്കിടെ വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ സംഘാംഗങ്ങൾ ഓരോ വിഭവങ്ങൾ ചോദിച്ചു വാങ്ങുന്നത് കൗതുകത്തോടെ ഞാൻ കണ്ടു നിന്നു. അങ്ങനെ മനസ്സിനും ശരീരത്തിനും പൂർണ്ണ സംതൃപ്തിയോടെ സദ്യ കഴിച്ച് ഉപചാരം ചൊല്ലി ഞങ്ങൾ പിരിഞ്ഞു. അങ്ങനെ ഈ ഓണക്കാലത്ത് വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ നിറവിൽ ഞങ്ങളിങ്ങ് മടങ്ങുവാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്റെയും കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.